3 വയസ്സുള്ള ഫലസ്തീൻ അമേരിക്കൻ മുസ്ലിം പെൺകുട്ടിയെ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചതായി പരാതി. അമേരിക്കയിലെ ടെക്സാസിൽ കഴിഞ്ഞ മെയ്യിലാണ് സംഭവം നടന്നതായി പറയുന്നത്. 42-കാരിയായ എലിസബത്ത് വോൾഫാണ് കുട്ടിയെ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചത്. ഇവരെ അറസ്റ്റ് ചെയ്യുകയും വധശ്രമത്തിന് കേസെടുക്കുകയും ചെയ്തു. പെൺകുട്ടിക്ക് Council of American Islamic Relations പിന്തുണ വാഗ്ദാനം ചെയ്ത് രംഗത്ത് വന്നതോടുകൂടിയാണ് സംഭവം പുറത്തറിയുന്നത്. പക്ഷപാതിത്വവും മുൻവിധിയും കാരണമാണ് സ്ത്രീയെ ഇത്തരത്തിലുള്ള പ്രവൃത്തിയിലേക്ക് നയിച്ചതെന്ന് വിശ്വസിക്കുന്നതായി US police അറിയിച്ചു. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. യുഎസിലെ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിലുള്ള നീന്തൽക്കുളത്തിലാണ് സംഭവം നടന്നത്. പെൺകുട്ടിയുടെ മാതാവുമായി എലിസബത്ത് വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. ഇവരുടെ കൂടെ 6 വയസ്സുകാരനായ മകനുമുണ്ടായിരുന്നു. നിങ്ങൾ എവിടെ നിന്നാണ് വന്നതെന്ന് ചോദിച്ചാണ് എലിസബത്ത് ഇവർക്കെതിരെ തിരിഞ്ഞത്. തുടർന്ന് 6 വയസ്സുകാരനെ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇത് വിഫലമായതോടെയാണ് പെൺകുട്ടിയെ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചത്. മാതാവ് ഉടൻ തന്നെ വെള്ളത്തിൽ നിന്ന് കുഞ്ഞിനെ വലിച്ചെടുത്തതിനാൽ കുട്ടി രക്ഷപ്പെട്ടു. സംഭവത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. 3 വയസ്സുകാരിയെ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചെന്ന റിപ്പോർട്ട് അസ്വസ്ഥതയുണ്ടാക്കുന്നുവെന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. ഒരു കുട്ടിയും ഇത്തരം തീവ്രമായ ആക്രമണത്തിന് ഇരയാകരുതെന്നും അദ്ദേഹം പറഞ്ഞു. എന്റെ ഹൃദയം അവരുടെ കുടുംബത്തോടൊപ്പമുണ്ടെന്നും അദ്ദേഹം കുറിപ്പിൽ കുറിച്ചു. അതേസമയം ബൈഡന്റെ ട്വീറ്റിനെതിരെ നിരവധി പേരാണ് രംഗത്തെത്തിയിട്ടുള്ളത്. നിങ്ങൾ ഗാസയിൽ ഇത് തന്നെയല്ലേ ചെയ്യുന്നതെന്നും പലരും തിരിച്ചു ചോദിക്കുന്നുണ്ട്. നിരവധി കുഞ്ഞുങ്ങളാണ് അമേരിക്കയുടെ സഹായത്തോടെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന് പലരും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന ആക്രമണത്തിന് ശേഷം അമേരിക്കയിൽ ഇസ്ലാമോഫോബിയ, ഫലസ്തീൻ വിരുദ്ധത, യഹൂദ വിരുദ്ധത എന്നിവ വർദ്ധിച്ചതായി മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം പരിക്കേറ്റ ഇസ്രയേലി യുവാവിനെ മനുഷ്യ കവചമായി ജീപ്പിന് മുകളിൽ കെട്ടിയിട്ട ഇസ്രയേലി സൈനികരുടെ ക്രൂരതയ്ക്കെതിരെ പ്രതികരണവുമായി US രംഗത്തെത്തിയിരുന്നു. ഇസ്രയേൽ സൈനികരുടെ ക്രൂരത ഞെട്ടിപ്പിക്കുന്നതായും പ്രതികൾക്കെതിരെ ഉടൻ അന്വേഷണം നടത്തണമെന്നും തക്കതായ ശിക്ഷ നൽകണമെന്നാണ് US state department പറഞ്ഞത്. തിങ്കളാഴ്ച നടന്ന വാർത്താ സമ്മേളനത്തിലാണ് US state department ഈ പരാമർശം നടത്തിയത്. ഇസ്രായേൽ സൈന്യം ഫലസ്തീനികളെ മനുഷ്യ കവചമായി ഉപയോഗിക്കുകയല്ലേ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ പ്രതികരിക്കുകയായിരുന്നു. ഞങ്ങൾ ആ വീഡിയോ കണ്ടുവെന്നും അത് ഞെട്ടിപ്പിക്കുന്നതായിരുന്നുവെന്നും ഒരു മനുഷ്യനെ ഒരിക്കലും കവചമായി ഉപയോഗിക്കാൻ പാടില്ല എന്നും എന്താണ് സംഭവിക്കുന്നതെന്ന് വേഗത്തിൽ അന്വേഷിക്കുകയും തക്കതായ ശിക്ഷ നൽകുകയും വേണമെന്നും ഉടൻ തന്നെ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഇതിനെതിരെ അന്വേഷണം ആരംഭിക്കണമെന്നും മില്ലർ പറഞ്ഞു. ഫലസ്തീൻ യുവാവിനെ ഓടുന്ന വാഹനത്തിൽ കെട്ടിയിട്ട ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രവൃത്തി വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. സംഭവം വിവാദമായതോടെ സൈനികർ ഗാസയിൽ ഉത്തരവുകൾ ലംഘിച്ചുവെന്ന ഇസ്രായേൽ സർക്കാർ പ്രതികരിച്ചിരുന്നു. IDFന്റെ ക്രൂരമായ നടപടികൾ അടങ്ങുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് സംഭവം പുറത്തുവന്നത്. ശനിയാഴ്ചയാണ് സംഭവം നടന്നത്. വെസ്റ്റ് ബാങ്കിലും ജനിനിലും നടന്ന റെയ്ഡിന് പിന്നാലെയാണ് ഫലസ്തീൻ യുവാവിനെ വാഹനത്തിന് മേൽ IDF കെട്ടിയിട്ടത്. ക്യാമ്പിലെ ആക്രമണങ്ങൾക്കിടയിൽ പരിക്കേറ്റ മുജാഹിദ് അബാദിനെയാണ് ഇസ്രായേൽ സൈന്യം ജീപ്പിൽ കെട്ടിയിട്ട് മനുഷ്യ കവചമാക്കി ഉപയോഗിച്ചത്. പരിക്കേറ്റതിനെ തുടർന്ന് ആംബുലൻസ് സൗകര്യമൊരുക്കാൻ സൈന്യത്തോട് ആവശ്യപ്പെട്ടിരുന്നതായും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ പറഞ്ഞതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. മുജാഹിദ് അബാദി ജനിനിലെ അഭയാർത്ഥി ക്യാമ്പിൽ താമസിച്ചിരുന്ന ഫലസ്തീൻ യുവാവാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗുരുതര പരിക്കുകളുള്ള മുജാഹിദ് അബാദിയെ സൈന്യം റെഡ് ക്രസന്റിന് കൈമാറിയതായാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. News desk, Keralakaumudi.